Hello, welcome to my YouTube channel. ഇത് ഞാൻ 1 വീക്കായിട്ട് എടുത്തു വെച്ചിരിക്കുന്ന വീഡിയോ കേട്ടോ. എനിക്ക് എഡിറ്റിങ് കാര്യങ്ങളൊന്നും പറ്റിയില്ല. അപ്പോൾ ഇപ്പോഴാണ് എനിക്കിത് ഇടാൻ പറ്റിയത്. വേറൊന്നുമല്ല, ഞങ്ങൾ TV എടുക്കാൻ പോകുന്നതിൻ്റെ ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. ഇത് വേറെ എവിടെയല്ല, നന്തിലത്ത് ജി മാർട്ട് എന്ന് പറഞ്ഞ ഷോപ്പാണ്. നമ്മുടെ എറണാകുളം കലൂരുള്ള ഒരു ഷോപ്പാണിത്. ലിസി ഹോസ്പിറ്റലിൻ്റെ അടുത്തായിട്ടുള്ള ഒരു ഷോറൂമാണിത്. ഇവിടെ ഗൃഹോപകരണങ്ങൾ, അങ്ങനെ TV, fridge, washing machine, അങ്ങനെ എല്ലാ ഐറ്റംസും ഇവിടെ കിട്ടും. ഞങ്ങൾ ഇതിനു മുമ്പ് എടപ്പള്ളിയിലുണ്ടായിരുന്ന ഒരു നന്തിലത്തിൽ ഫ്രിഡ്ജ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പരിചയമുള്ള ഷോപ്പാണ്. അപ്പോൾ അങ്ങനെയാണ് ഇവിടെ പുതിയതായിട്ട് കലൂർ തുടങ്ങിയ ഷോപ്പിൽ ഞങ്ങൾ പോയത്. അപ്പോൾ ഒരു TV ഞങ്ങൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. റെഡി പൈസ അല്ല കേട്ടോ, EMIക്ക് എടുത്തതാണ്. 76 സംതിങ്ങിൻ്റെ TV ശരിക്കും ഓണത്തിൻ്റെ ഓഫർ പ്രൈസിൽ ഞങ്ങൾക്ക് 44 രൂപയ്ക്ക് കിട്ടി. ഓഫറിന് കിട്ടിയതാണ്. കൂടാണ്ട് ഞങ്ങളൊരു ബോക്സ് എടുത്തു, സൗണ്ട് സിസ്റ്റം ബോക്സ് എടുത്തു. അതും 7 സംതിങ് ആയി. പിന്നെ ഒരു സ്റ്റെബിലൈസർ എടുത്തു, വി ഗാർഡിൻ്റെ, അതും എടുത്തു. ഇതെല്ലാം കൂടി ഞങ്ങൾ EMI set ചെയ്താണ് കേട്ടോ എടുത്തത്. ആദ്യം ഡൗൺ പേയ്മെൻറ്റ് അടച്ചു, 20 സംതിങ് ഡൗൺ പേയ്മെൻറ്റ് അടച്ചു. അത് കഴിഞ്ഞിട്ട് ബാക്കിയെല്ലാം EMI ആട്ടോ ചെയ്തേ. ഞങ്ങൾ ഓർഡർ കൊടുത്തു. ഡെലിവറിയൊക്കെ അവർ വീട്ടിൽ ചെയ്ത് തരുമെന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞ് ഞാൻ വൈഫൈക്ക് കൊടുത്തായിരുന്നു. അങ്ങനെ വീട്ടിലെത്തി ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ വൈഫൈയുടെ ആൾ വിളിച്ചു. ഇപ്പോൾ ചെയ്യാം, അവർ വൈഫൈയുടെ കണക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതാണ് നിങ്ങൾ കാണുന്നത്. വൈഫൈ എയർടെലിൻ്റെ വൈഫൈ ആണ്. ഞാനൊരു പാക്കേജായിട്ടാണ് എടുത്തത്, 4 മാസത്തിൻ്റെ, അതായത് 3.5 മാസം അതിൻ്റെ ഒരു പാക്കേജായിട്ട് എടുത്തത്. 2000 സംതിങ് ആയി. വിളിച്ച് പറഞ്ഞ ഉടനെ അവർ വന്നായിരുന്നു. അവർ വൈഫൈയുടെ കണക്ഷനാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. 5Gയുടെ ഇതാണ്. അത്യാവശ്യം നല്ല സ്പീഡൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. അവർ വിളിച്ച് പറഞ്ഞ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ വന്നു കേട്ടോ. അതിൻ്റെ കണക്ഷൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. TV ഞങ്ങൾ ഡെലിവറി കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവർ പറഞ്ഞത് ഒന്നില്ലെങ്കിൽ വൈകുന്നേരം അല്ലെങ്കിൽ പിറ്റേ ദിവസം എത്തത്തുള്ളൂ എന്നാണ്. അപ്പോൾ TV ഇപ്പോൾ വരും ഇപ്പോൾ വരും എന്ന് പറഞ്ഞ് രണ്ടുപേരും വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. ഇത് TV വന്ന് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. TV കൊണ്ടുവന്ന് അവിടെ വെച്ചു. സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ അവർ ആളെ വിടുമെന്നാണ് പറഞ്ഞിരുന്നത്. TV ബോക്സാണത്, പിന്നെ സ്റ്റെബിലൈസറും. അപ്പോൾ ഇതൊക്കെ അവിടെ വെച്ചേക്കാണ്. അവർ തന്നെ വന്ന് നമുക്ക് സെറ്റ് ചെയ്ത് തരുമെന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കട്ട വെയിറ്റിംഗ് ആണ്. എപ്പോഴാണ് TV വെക്കുന്നത് TV വെക്കുന്നതെന്ന് നോക്കി. അങ്ങനെ അയാൾ വന്നു, TVയുടെ സെറ്റ് ചെയ്യുന്ന ആൾ വന്നു. നമ്മളവിടെ സ്റ്റാൻഡിൽ വെക്കാമെന്ന് പ്ലാൻ ചെയ്തപ്പോൾ അയാൾ പറഞ്ഞു സ്റ്റാൻഡിൽ വെക്കണ്ട, അതിന് നല്ലത് നമുക്ക് മതിലിൽ ഫിറ്റ് ചെയ്യാമെന്ന്. അതുകൊണ്ട് അയാൾ മതിലിൽ ഫിറ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ അവിടെ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. പിള്ളേരില്ല, അവർ സ്കൂളിൽ പോയി. പിറ്റേ TV-യുടെ ആൾ വന്ന് സെറ്റ് ചെയ്തത് കേട്ടോ. ഇപ്പം അയാൾ മതിലിൽ ഇത് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിള്ളേർ വന്നിട്ടില്ല. വൈകുന്നേരം സ്കൂൾ കഴിഞ്ഞ് വന്നിട്ട് കാണട്ടെ എന്നുള്ളൊരു ഇതിൽ സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞങ്ങളിരുന്നത്. ഞാനും അജിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ സമയത്താണ് TV-യുടെ ആൾ വന്നത്. 2 ദിവസം കഴിഞ്ഞു ഇയാൾ എത്തിയപ്പോൾ. 2 ദിവസം TV-ക്ക് വേണ്ടി ഭയങ്കര കട്ട വെയിറ്റിംഗ് ആയിരുന്നു. രണ്ടുപേരും ഭ്രാന്ത് പിടിച്ച് നടക്കായിരുന്നു, TV എന്താ അമ്മേ വെക്കാത്തേ വെക്കാത്തേന്ന് ചോദിച്ച്. അങ്ങനെ ആൾ വന്ന് ഇപ്പോൾ കണക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ കയ്യിൽ മുമ്പുണ്ടായിരുന്നത് പഴയൊരു LED TV ആണ്. അതിനകത്ത് യൂട്യൂബ് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ യൂട്യൂബ് എടുക്കണമെന്നുള്ള അപ്പൂസിൻ്റെ വലിയൊരു കൊതിയായിരുന്നു. അങ്ങനെയാണ് ഇത് പോയി എടുത്തത്. അവൻ തന്നെ സെലക്ട് ചെയ്ത TV ആണ്. ഇത് 50 ഇഞ്ചുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ചാനലിൻ്റെയും എയർടെലുകാരോട് തന്നെ ചാനലിൻ്റെ കണക്ഷൻ്റെ കാര്യവും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ വന്നിട്ടില്ല. അവർ അതും പിന്നെയും 2 ദിവസം കഴിഞ്ഞിട്ടാണ് അവരും എത്തിയത്. പിന്നെ യൂട്യൂബ് ഉള്ളതുകൊണ്ട് പിള്ളേർ ഹാപ്പിയാണ്. എന്തായാലും യൂട്യൂബ് എടുക്കാമല്ലോ. വൈഫൈ ഞാൻ എടുത്തായിരുന്നല്ലോ. അപ്പോൾ യൂട്യൂബാണ് അവർക്ക് ഏറ്റവും, അതിനകത്താണ് എപ്പോൾ നോക്കിയാലും ഇപ്പോൾ കയറിയിരിക്കുന്നത്. ആൾ തന്നെ നമുക്ക് ഇതിനകത്ത് ഓപ്ഷനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് തന്നു കേട്ടോ. എല്ലാ ഓപ്ഷനും കാര്യങ്ങളൊക്കെ. പുള്ളി പോയി കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഇതിനകത്ത് എൻ്റെ ചാനൽ, എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ കയറ്റിയായിരുന്നു. എന്നിട്ട് ഞാൻ എൻ്റെ വീഡിയോ തന്നെ കുറേ നേരം കണ്ടോണ്ടിരുന്നു. നമ്മൾ ഫോണിലൊക്കെ അല്ലേ കണ്ടിട്ടുള്ളൂ. TV-യിൽ കാണാനുള്ളൊരു കൊതി കൊണ്ട് ഞാൻ എൻ്റെ വീഡിയോസ് തന്നെ കുറേ പ്രാവശ്യം ഇട്ട് കണ്ടു കേട്ടോ. അതും ഒരു വട്ട്. അങ്ങനെ കുറേ നേരം അത് വീഡിയോസൊക്കെ കണ്ടോണ്ടിരുന്നു. രണ്ടാളും വരുന്നുണ്ട് കേട്ടോ. അപ്പൂസ് ലല്ലുൻ്റെ കണ്ണ് മൂടിക്കെട്ടി സർപ്രൈസ് എന്നും പറഞ്ഞ് കൊണ്ടുവരുവാ കേട്ടോ. ഇതങ്ങ് കണ്ടപ്പോൾ തന്നെ ആൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ചിരിയോട് ചിരിയായിരുന്നു. അമ്മേ TV കൊണ്ടുവന്നല്ലോ എന്ന് പറഞ്ഞ് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ എൻ്റെ പഴയ TV എന്തിയെ അമ്മേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അപ്പൂസ് പറഞ്ഞു അത് അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ആൾക്ക് ഭയങ്കര സന്തോഷമായി, ചിരിച്ചോണ്ട് തന്നെ ഇരിക്കുകയായിരുന്നു. TV എടുക്കാൻ പോയപ്പോൾ ലല്ലുവിനെ കൊണ്ടുപോയില്ലല്ലോ, അപ്പൂസിനെ മാത്രമല്ലേ കൊണ്ടുപോയുള്ളൂ. അപ്പോൾ അവന് ഭയങ്കര സന്തോഷമായിരുന്നു TV കണ്ടപ്പോൾ. TV-യിൽ യൂട്യൂബൊക്കെ സെറ്റ് ചെയ്ത് ഭയങ്കര ഡാൻസും സന്തോഷവും ബഹളവും ഒക്കെ ആയിരുന്നു. രണ്ടുപേരും കൂടി ഡാൻസ് കളിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇനിയും ഒരുപാട് വീഡിയോസ് ഇടാം കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. Tata, bye bye.